മമ്മി ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ആശുപത്രിയിൽ കിടക്കുന്ന അവസ്ഥയിൽ ഒന്ന് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞാൻ ഹൈദരാബാദിൽ നിന്ന് ഇവിടെ വരുന്നത്. വന്ന് എന്നെ എന്തോ ഒരു റിമോട്ട് കൺട്രോളിൽ മാതാവ് നയിച്ചപ്പോൾ ഉടമ്പടി എന്താണെന്ന് പോലും അറിയാത്തൊരു മനുഷ്യൻ ഇവിടെ അന്യസംസ്ഥാനക്കാർക്കുള്ള ക്യൂവിൽ വന്ന് നിന്ന് ഉടമ്പടി ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഉടമ്പടി എടുത്തിട്ടാണ് അന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത്. മദ്യപാനവും സിഗരറ്റ് വലിയും എല്ലാം ഉള്ളത് കാരണം ഞാൻ പുറത്തിറങ്ങി ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിയൻ്റെ അടുത്ത് ഇതുപോലെ പറഞ്ഞു, എടാ ഇതിൽ സിഗരറ്റ് വലി ഞാൻ ടിക്ക് ചെയ്തായിരുന്നു, അത് കളയണം. പക്ഷേ ഇതിപ്പോൾ ഈ ആശുപത്രിയും ഹൈദരാബാദ് ആലപ്പുഴ ആശുപത്രി എന്ന് പറഞ്ഞ് ഓടി കിടക്കുന്ന ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ ഇത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഹൈദരാബാദ് പോയിട്ട് കളയാമല്ലേ എന്ന് ഇവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ദൈവാനുഗ്രഹമുള്ള കുഞ്ഞാണ് അവൻ. അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇതുപോലൊരു ധ്യാനത്തിൽ കൂടുമ്പോഴത്തേക്ക് കേട്ടിട്ടുള്ളതാണ്, നല്ലൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അതും ദൈവത്തിൻ്റെ മുമ്പിൽ പറഞ്ഞൊരു കാര്യമാണെങ്കിൽ അത് പിന്നീടത്തേക്ക് എന്തിനാണ് വെക്കുന്നത്? എനിക്കറിയത്തില്ല എന്ത് കറണ്ടാണ്, എന്ത് അനുഗ്രഹമാണ്, എനിക്കതിനെ കൃപയെന്ന് വിളിക്കാൻ തന്നെയാണ് ഇഷ്ടം. ആ സമയത്ത് എന്നെ ഒരു സ്വിച്ച് ഇട്ട പോലെ എനിക്കത് തോന്നുകയാണ്. ഞാൻ ആ ആ ട്വൻറ്റീസിൻ്റെ ഒരു സിഗരറ്റിൻ്റെ പാക്കറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്ന എടുത്ത് ക്രഷ് ചെയ്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ അവിടെ കളഞ്ഞതാണ്. ഇന്ന് വരെ, ഇതിപ്പം മൂന്ന് വർഷമായി, ഇതുവരെ എനിക്കതിനോട് ഒരു ടെംപ്റ്റേഷനോ അത് തുടരണമെന്നോ ഒരു ഒരു ബുദ്ധിമുട്ടോ തോന്നിയിട്ടില്ല. അതല്ല അനുഭവം പറയാൻ ഇനി വരുന്നതേ ഉള്ളൂ. ഞാൻ ഈ ഈ എക്സ്പീരിയൻസും കഴിഞ്ഞ് എൻ്റെ മദറിൻ്റെ ആശുപത്രി കിടക്കയിലെത്തി റൂമിൽ കയറി ബെഡിലിരുന്നില്ല. ആ സമയത്ത് എൻ്റെ ജോലി വലിയൊരു പ്രശ്നത്തിലിരിക്കുകയായിരുന്നു. മൂന്ന് നാല് മാസമായിട്ട് ശമ്പളങ്ങൾ വരാ ശമ്പളം വരാതെ. അന്ന് എൻ്റെ ഒരു ഒരു കുഞ്ഞ് ഡൽഹിയിൽ പഠിക്കുന്നു, ഒരു കുഞ്ഞ് ഹൈദരാബാദ് പഠിക്കുന്നു, മദറിൻ്റെ ക്യാൻസറിൻ്റെ ചികിത്സ. അപ്പം നിങ്ങൾക്കറിയാം, ഒരു ക്രോണിക് ഡിസീസ് അല്ലെങ്കിൽ ക്യാൻസറിൻ്റെയൊക്കെ ട്രീറ്റ്മെൻറ്റ് എട്ട് വർഷമായിട്ട് നടക്കുമ്പം എനിക്കിപ്പോഴും കണക്കില്ല അതിന് പണമായിട്ട് ഇത്ര ചിലവായെന്നുള്ളത്, എനിക്ക് ഒരു രൂപവുമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശമ്പളം കൂടെ ഇല്ലാതായി വട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയം. അങ്ങനെ ആ കട്ടിൽ ഞാൻ ഈ ഉടമ്പടി എടുത്ത് പോയി കയറി ഇരുന്ന സമയത്ത് എനിക്കൊരു കോള് വരികയാണ്. അതും രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഞാൻ റിലയൻസിൽ ജോലിയെടുക്കുന്ന സമയത്ത് എൻ്റെ കൊളീഗായിരുന്നൊരു മനുഷ്യൻ, ഒരു ടച്ചും ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന ആ അദ്ദേഹം വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ ഇന്ന പോലെ ഇവിടെ ഒരു വൈസ് പ്രസിഡൻറ്റ് ഓപ്പറേഷൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ? ഞാൻ കുറച്ച് സമയമെടുത്ത് അവനോട് പ്രതികരിക്കാൻ, കാരണം എനിക്കത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. ഇത്ര പെട്ടെന്ന് ഇത്രയും വേഗത്തിൽ, അതും ഉടമ്പടി എടുത്ത്, ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് ഗൂസ് ബംസ് ഉണ്ടാവും, രോമം എണീറ്റേക്കും. ആ കോള് പിറ്റേ ആഴ്ച ഞാൻ ഒറ്റ ദിവസം പോയി അറ്റൻഡ് ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അതും അതും അതിൻ്റെയും കൃപ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ കാശ് രൂപം മാത്രമാണ് എൻ്റെ കയ്യിൽ എൻ്റെ ആയുധമായിട്ടുള്ളത്. യാതൊരു പ്രിപ്പറേഷനോ യാതൊരു തയ്യാറെടുപ്പിനോ എനിക്കുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. മമ്മി ക്രിട്ടിക്കലായിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. കമ്പനിയിലാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ, പൈസയുടെ ഞെരുക്കം. ഞാൻ ആ അപ്പോയിൻമെൻറ്റും വാങ്ങിച്ചുകൊണ്ടാണ് തിരിച്ച് മദറിൻ്റെ അടുത്ത് വന്ന് ഞാൻ ആ ആ ജോലി കിട്ടിയ വിവരം ഞാൻ അറിയിക്കുന്നത്. അതെൻ്റെ ആദ്യത്തെ എൻ്റെ കുടുംബത്തിൻ്റെ അനുഭവം.
രണ്ടാമത് കിട്ടിയ ഒരു അനുഗ്രഹം, ആ, ഞങ്ങളിവിടെ നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ വൈഫിന് അസഹ്യമായ ബാക്ക് പെയിൻ, അതിവിടെ പ്രോവിഡൻസിൽ കൊണ്ട് ആ, കൊണ്ടുപോയി സ്ലിപ്പ് ഡിസ്ക് ആണെന്ന് സ്കാൻ ചെയ്ത് ക്ലിയർ ചെയ്ത് എക്സ്റേ എടുത്ത് സ്ഥിരീകരിച്ച് അഞ്ച് ദിവസം അവർ ഫിസിയോതെറാപ്പി ചെയ്ത് അതിനുള്ള മെഡിസിൻസ് കഴിച്ച് അത് അന്നേരത്തേക്ക് പോയി പിറ്റേ ദിവസം അത് റിലാപ്സ് ചെയ്തു. ആ വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തൂത്ത് തുടയ്ക്കുന്നത് ഞാനാണ്, അവൾക്കത് ചെയ്യാൻ പറ്റില്ല അത്രയും. അപ്പം ഒരു ഒരു കുടുംബ കുടുംബസ്ഥരായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും അത്. ആ ഒരു അവസ്ഥയിൽ ഉള്ള വേദനയായിരുന്നു അവൾക്ക്. ലംബർ സപ്പോർട്ട് ബെൽറ്റ് അരയിൽ നിന്ന് ഊരിക്കഴിഞ്ഞാൽ കണ്ണ് നിറയും വേദന ഉണ്ട്. ആ വേദനയ്ക്ക് പുറമെ ഇത് എപ്പോഴും ഈ ബെൽറ്റ് ധരിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്ക് അവളെ ആൾക്കാർ കളിയാക്കുക. ഏറ്റവും അടുത്ത് അവളോട്, ഞാനിപ്പം ആരെയും ആ, വ്യക്തിപരമായിട്ട് ഞാൻ മെൻഷൻ ചെയ്യത്തില്ല, ആ, നിനക്ക് ആ, നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് ഈ അരപ്പട്ട കിട്ടിയതെന്ന് ഒരു രീതിയിൽ അവൾ കരഞ്ഞു. ആ കരച്ചിൽ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ആ കരച്ചിൽ ഞാൻ എൻ്റെ അമ്മയുടെ കാലിലാണ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചത്. പിന്നീട് ഞങ്ങൾ മരുന്ന് യൂസ് ചെയ്തിട്ടില്ല. സ- സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് ഒരു വലിയ ഗ്ലാസ്സിൽ മാതാവിൻ്റെ ഉപ്പെടുത്ത് കലക്കി ഞാനും കുടിക്കും അവൾക്കും കൊടുക്കും. വേദന സഹിക്കാൻ വയ്യാതാകുമ്പോഴത്തേക്ക് ആ ഉടമ്പടി തൈലമെടുത്ത് അവളുടെ നടുവിൽ ഞാൻ തടവി കൊടുക്കും. ആ വേദന എങ്ങനെ പോയെന്നോ എങ്ങനെ മാറിയെന്നോ എന്ന് മാറിയെന്നോ പോലുള്ള തിരിച്ചറിവ് ഞങ്ങൾക്കില്ല. അവൾ പൂർണ്ണ സൗഖ്യത്തോടെ കൂടെ ഇപ്പോൾ ഓടി നടപ്പുണ്ട്. ഞങ്ങൾ ഇനിയും വരും. കാരണം ഇനിയും ഒരുപാട് വലിയ കാര്യങ്ങൾ ഞാൻ ആ, മാതാവിൻ്റെ കാൽക്കൽ വെച്ചിരിക്കുന്നത് നടന്ന് ആ സാക്ഷ്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ എൻ്റെ കുടുംബം മൊത്തമായിട്ട് വരും. ഞങ്ങളുടെ കുടുംബത്തിന് ഈ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ ഇനിയൊരു ജീവിത മാർഗമാണ്. ഇത് ഒന്ന് പുതുക്കി, രണ്ട് പുതുക്കി, മൂന്ന് പുതുക്കി ആ, നിർത്താനുള്ളൊരു കാര്യമായിട്ടല്ല ഈ ഞ- ഇപ്പോൾ ഞങ്ങളുടെ ഈ അനുഭവം. ആ കൃപയിൽ ഞങ്ങൾക്ക് തുടർന്ന് പോകണം.